ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കൂവപ്പൊടി കൊണ്ടൊരു Tooth Paste ഉണ്ടാക്കാവേ. പല്ല് തേക്കുന്ന പേസ്റ്റ്, പല്ലിന് നല്ല വെള്ള നിറം വരും കൂവപ്പൊടി കൊണ്ട്. നാച്ചുറലായിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഇതാ കൂവപ്പൊടി കണ്ടോ? ഈ കൂവപ്പൊടി നല്ല വെളുത്തില്ലേ, അതുപോലെ പല്ല് നല്ലപോലെ വെളുത്ത് വരും. മഞ്ഞ കളറെല്ലാം പോയി കൂവപ്പൊടി ഇട്ട് തേച്ചാൽ നല്ല വെളുത്ത് വരുവേ. അതിൻ്റെ കൂടെ നമുക്ക് വേണം പുൽത്തൈലം വേണം മണത്തിന്, വായിന്ന് വല്ല ബാഡ് സ്മെൽ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടി പുൽത്തൈലവും ചേർക്കാം, അല്ലെങ്കിൽ യൂക്കാലി തൈലവും ഇതൊക്കെ ചേർക്കാം. അതൊക്കെ ഓപ്ഷനായിട്ട് വേണ്ടിയൊക്കെ ചെയ്ത് ചേർത്താൽ മതി. ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ ഗ്രാമ്പു രണ്ട് ഗ്രാമ്പു എടുത്ത് വെളിച്ചെണ്ണയിട്ട് ച ചതച്ചിട്ടിട്ടേ ആ എണ്ണ ചൂടാക്കി ഒഴിച്ചാലും മതി. രണ്ട് തുള്ളിയോ അല്ലെങ്കിൽ അഞ്ചാറ് തുള്ളിയൊക്കെ ഒഴിക്കാം. ഇത് വെർജിൻ കോക്കനട്ട് ഓയിൽ ഞാനിവിടെ ഉണ്ടാക്കിയത് തേങ്ങ വെന്ത വെളിച്ചെണ്ണയാണേ. അപ്പം കൂവപ്പൊടിയും വെളിച്ചെണ്ണയും സമസമം എടുക്കുക. ഞാൻ പത്ത് ഗ്രാം വെച്ച്, ഈ സ്പൂൺ പത്ത് ഗ്രാം കൊള്ളുന്നതാണ്, പത്ത് ഗ്രാം വെച്ച് എടുക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച കുപ്പിയാണ്. ആ കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കാം. എല്ലായിടെ ചേർത്ത് ഒഴിച്ച് വെക്കാവേ. കൂവപ്പൊടി ഇത് പത്ത് ഗ്രാം, ഇതിനൊരു സ്പൂണ്, എണ്ണ ഇതുപോലെ ഒരു സ്പൂൺ, അതായത് പത്ത് ഗ്രാം ഈ സ്പൂണ്. യൂക്കാലി തൈലം രണ്ട് തുള്ളിയോ അഞ്ചാറ് തുള്ളിയൊക്കെ ഒഴിക്കാം. പുൽത്തൈലം ഉണ്ടെങ്കിൽ അതൊഴിക്കാം. ഈ ബൗളിൻ്റെ അകത്തോട്ട് നമുക്ക് കൂട്ടാവേ. ഇത് ഈ എണ്ണ ഞങ്ങളിവിടെ ഉണ്ടാക്കിയതാണ്, തേങ്ങ വെന്ത്. ഇത് കൂവപ്പൊടി സമസമാണ്. എന്നിട്ട് ഇനി ഇളക്കാം. പുൽത്തൈലം വേണം ഒഴിക്കാം, അല്ലെങ്കിൽ രണ്ട് ഗ്രാമ്പു ചതച്ച് വെളി എണ്ണ ചൂടാക്കിയാൽ മതി വെളിച്ചെണ്ണയിൽ. ഞാൻ ഈ അടപ്പിന് ഒരടപ്പൊഴിച്ചു. ഇത് ഇനി കലക്കി ഇനി കുപ്പിയിൽ ഊറ്റി വെക്കാം. കൂവപ്പൊടിയും പത്ത് ഗ്രാം എടുത്തു, വെളിച്ചെണ്ണയും പത്ത് ഗ്രാം എടുത്തു. പുൽത്തൈലം ഗ്രാമ്പു എന്നതിലും ഒക്കെ ചേർക്കാം. നല്ല മണ സ്മെല്ല് വരാനേ, വായിലുള്ള ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ്. ഇത് കുപ്പിയിൽ ഊറ്റി വെച്ചു. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി.
കണ്ടോ, ഇത്ര ഉണ്ട് കുപ്പിയിൽ ഊറ്റിയപ്പം. ഇനി ഇത് പേസ്റ്റായിട്ടെടുത്ത് നമുക്ക് ബ്രഷ് തേച്ച് ഇച്ചിരി തേച്ച് പല്ല് തേക്കാം. വായിക്ക് നല്ല മണം വരും, പല്ല് വെളുക്കും. കൂവപ്പൊടി അല്ലേലും മരുന്നല്ലേ. യൂക്കാലി തൈലവും മരുന്ന് പല്ല് വേദനയ്ക്കൊക്കെ. പുൽത്തൈലവും മരുന്ന് വയറ്റിലെ അസുഖത്തിനൊക്കെ വെള്ളത്തിൽ ഒഴിച്ച് കുടിക്കുന്നതല്ലേ പല്ല്.